Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്ന് ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഉണക്ക ചെമ്മീൻ ചമ്മന്തിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ചെമ്മീൻ ഉണക്ക ചെമ്മീൻ ഇരിക്കണവരൊക്കെ പെട്ടെന്ന് എടുത്തോളൂ. നമുക്കിതാ വളരെ പെട്ടെന്ന് അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് ഓൾറെഡി വറുത്ത് വെച്ചേക്കുന്നതാണ്, കഴുകി തലയൊക്കെ കളഞ്ഞ് വറുത്ത് വെച്ചേക്കുന്നതാണ്. എന്നാലും പൊടിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ ഒന്ന് തണുത്തിട്ടുണ്ട്, ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അര കപ്പ് അളവിലാട്ടോ ചെമ്മീൻ ഉണക്ക ചെമ്മീൻ എടുത്തേക്കണേ. അപ്പോൾ നിങ്ങൾ ഇതിൽ ഓയിലൊന്നും വേണ്ട, ഓയിലൊന്നും ഒഴിക്കാണ്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. വറുക്കാത്തതാണെങ്കിൽ കഴുകിയിട്ട് വേണം ചെമ്മീനെ വറുത്തെടുക്കാനായിട്ട്. ചെമ്മീനിൽ നന്നായിട്ട് അഴുക്കുണ്ടാവും. പിന്നെ ഉണക്ക ഞാനത് മുളക് പൊടിയെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഉണക്ക മുളകാണ് ചേർക്കണമെന്നുണ്ടെങ്കിൽ ഉണക്കമുളകിനെ ഒന്ന് മൂപ്പിച്ചിട്ട് വേണം ചെമ്മീൻ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ ഇതിനകത്ത് മുളക് പൊടി ചേർത്തിട്ട് കാണിക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ട്, അപ്പോൾ ഇതാ ചെമ്മീൻ ചൂടാക്കി വെച്ചു. ഇതിനകത്തേക്ക് ഇനി വേണ്ടത് ഒരു നാല് കുഞ്ഞുള്ളി, ഒരു ചെറിയ ആവശ്യത്തിന് നമ്മുടെ പുളിക്ക് ആവശ്യത്തിനുള്ള ഒരു കുഞ്ഞു കഷ്ണം പുളി, കുറച്ച് കറി ലീവ്സ്. അപ്പോൾ ഈ കറി ലീവ്സിനെ ഞാൻ ഇതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടി ഒന്ന് ചൂടായിട്ട് വന്നോട്ടെ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് പൊടിഞ്ഞു കിട്ടും. പിന്നെ ഇത് ശരിക്കും കല്ലിൽ വെച്ചിട്ടാണ് അരയ്ക്കണേ. ഇതെൻ്റെ ആൻറ്റിമാരുടെ ഒരു സ്പെഷ്യൽ ചമ്മന്തി കേട്ടോ. എനിക്ക് ഈ മഴക്കാലം വരുമ്പോൾ ഇങ്ങനത്തെ ചമ്മന്തികളൊക്കെ ഓർമ്മ വരും. അപ്പോൾ ഈ ഉണക്ക ചെമ്മീൻ്റെ സ്ഥാനത്ത് ഉണക്ക കൊഴുവ, കുഞ്ഞു കൊഴുവ മേടിക്കാൻ കിട്ടും. അത് എല്ലാ മാർക്കറ്റിലും ഞാൻ കണ്ടിട്ടില്ല. ആലുവ ഉണക്ക മീൻ മാർക്കറ്റിൽ ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് കിട്ടണവർ മേടിച്ചിട്ട് ഇതേ രീതിയിൽ തന്നെ ഒന്ന് ചമ്മന്തി അരച്ച് നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് മിക്സിയിൽ പൊടിക്കേണ്ടവർക്ക് മിക്സിയിൽ പൊടിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കല്ലിൽ ഇടിച്ചെടുത്താലും മതി. ഇപ്പം ഞാൻ മിക്സിയിൽ ഒരൊറ്റ കറക്ക് കറക്കി എടുക്കാൻ പോണ്. അപ്പോൾ ആദ്യം ഈ ഉള്ളീനെ ഇട്ട് കൊടുക്കുക, അതിൻ്റെ മീതെ നമ്മുടെ ചെമ്മീനും ഇട്ടിട്ട് ഒറ്റ കറക്ക്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെമ്മീൻ ചമ്മന്തി റെഡി. പിന്നെ ഇതിനകത്തേക്ക് മുളക് പൊടി ഇടാൻ മറക്കരുത്. എരിവിന് വേണ്ടിയിട്ട് ഞാൻ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ഒരു അര ടീസ്പൂണും എരിവുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. വേണമെങ്കിൽ ഇടിച്ച മുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചമ്മന്തി റെഡിയായി. അഞ്ച് മിനിറ്റിൽ റെഡിയാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. എല്ലാവരും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി നോക്കിക്കോളൂ. ഇനി ഇത് കഴിക്കുന്നതിന് മുന്നായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കണം. ഇത് കുറേ ദിവസമൊന്നും വയ്ക്കാൻ പറ്റില്ല. നമ്മൾ ഉള്ളി ചേർത്തതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ദിവസത്തിൽ കഴിച്ച് തീർക്കണം. ഞാൻ ഇത്ര വളരെ കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. ഇനി നമുക്ക് നാളികേരം ചേർത്തിട്ടുള്ള ഒരു ചമ്മന്തി ഞാൻ അടുത്ത ഇതിലിടാം. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ കുറച്ച് ഉണക്കച്ചെമ്മീൻ ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് വഴി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് മാക്സിമം സാധനങ്ങൾ ഞാൻ ഉണ്ടാക്കി കാണിക്കാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം. അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ വെച്ച് നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഉപ്പ് ചേർക്കാൻ മറക്കരുതേ. ഞാനപ്പോൾ മുളക് പൊടി അര ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലിയും അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയായിട്ട് ഇട്ടേക്കണേ. ഉപ്പും കൂടി ചേർത്തിട്ട് വേണം അടിക്കാനായിട്ട്. ഞാനിതിൻ്റെ Ingredients ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, ഡൗട്ടുള്ളവരൊന്ന് നോക്കിക്കോളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക.